ഒരു വലിയൊരു പ്രഭാഷണം ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ നടത്തി കഴിഞ്ഞു. നമ്മൾ ശരിക്കും തിരിച്ചറിയേണ്ട ചില കാര്യങ്ങളാണ് ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ പറഞ്ഞത്. സൗണ്ട് ഇച്ചിരി കുഴപ്പമുണ്ട്. എനിക്ക് പറയാനുള്ളത്, ഒരു അധ്യാപകൻ എന്ന നിലയിൽ പറയാനുള്ളത്, സമൂഹത്തിന്റെ ചില സന്ദേശങ്ങൾ, ഇപ്പോൾ സിനിമയാണെങ്കിലും ഒരു സീരിയലാണെങ്കിലും ഇതുപോലുള്ള shortfilm ആണെങ്കിലും ഇതിനകത്തൂടുള്ള സന്ദേശം സമൂഹത്തിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ 100-ൽ 75% പോസിറ്റീവായിട്ട് പോകുന്നത്. ഏത് സിനിമ ആണെങ്കിലും പണ്ട് എല്ലാവരും കണ്ടിട്ടുള്ള സിനിമയാണ് കമ്മീഷൻ എന്നുള്ള സുരേഷ് ഗോപിയുടെ, വേറെ രീതി പറയല്ല. ആ സിനിമകളൊക്കെ കാണുമ്പോൾ ഇപ്പോഴും ചില കുട്ടികൾ ആ കഥാപാത്രത്തെ അനുകരിക്കും. അതല്ലെങ്കിൽ.